Hey hello welcome back guys. So ഇനി sanju samsonും അതോടൊപ്പം തന്നെ kerala cricket associationും ഉള്ള ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത് വരാൻ പോകുന്ന രഞ്ജി ട്രോഫിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഡൊമസ്റ്റിക് ലീഗിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകൾ kerala cricket association ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ട്രോഫികൾ വിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിലേക്ക് നോക്കിയാലും വിജയ് ഹസാരെ ട്രോഫിയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും kerala cricket association ഒന്നുകിൽ ഗ്രൂപ്പ് സ്റ്റേജ് അല്ല എങ്കിൽ ഇപ്പോൾ രണ്ട് സീസണായിട്ട് രണ്ടിലും ഒരു പ്രീ ക്വാർട്ടർ അല്ലെങ്കിൽ ക്വാർട്ടർ, അതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നില്ല. ഒരു റെക്കഗ്നൈസേഷൻ ബി സി സിയുടെ ഫ്രണ്ടിൽ കിട്ടണമെങ്കിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള നോക്കുകൾ വേണം, അല്ലെങ്കിൽ ഒരു ട്രോഫി അവിടെ വിൻ ചെയ്യണം. എന്നാലേ പ്ലെയേഴ്സിനായ പ്ലെയേഴ്സിനാണെങ്കിലും അതോടൊപ്പം തന്നെ kerala cricket association ആണെങ്കിലും അതെന്തെങ്കിലുമൊക്കെ രീതിയിൽ ഗുണം ചെയ്യുള്ളൂ. പക്ഷേ അത് ഇതുവരെ kerala cricket association ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ നിലവിൽ ടീമിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാം. അതായത് ബാലൻസ്ഡ് അല്ല ഒട്ടും ടീം. ഇതിപ്പം മുഹമ്മദ് അസറുദ്ദീനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും റോഹൻ കുന്നുമ്മലിലേക്ക് നോക്കിക്കഴിഞ്ഞാലും രണ്ടുപേരും കട്ടയ്ക്ക് ഔട്ട് ഓഫ് ഫോമിലാണ്. കാര്യമായിട്ടുള്ള നോക്കുകൾ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിലും അതോടൊപ്പം തന്നെ വിജയ് ഹസാരെ ട്രോഫിയിലും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷനിലെ ബാറ്റ്സ്മാൻ എന്ന് ബാറ്റ്സ്മാൻമാർ അല്ലെങ്കിൽ പ്ലേയേഴ്സ് എന്ന് പറയുന്ന വിരലിൽ എണ്ണാവുന്നത് മാത്രമാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ sanju samson മികച്ച ഫോമിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്ലെയറാണ് സച്ചിൻ ബേബി. ഭയങ്കര ക്രൂഷ്യൽ ഘട്ടത്തിലും ഇപ്പോൾ ലാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വിജയ് ഹസാരെയിലും അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പുള്ളിക്ക് സാധിച്ചിട്ടുണ്ട്. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് വിഷ്ണു വിനോദാണ്. ഈ ഒരു മൂന്ന് ബാറ്റ്സ്മാൻമാർ ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് ടീമിലില്ല. അതുപോലെ തന്നെ ബോളിംഗ് സൈഡിൽ അല്പമെങ്കിലും സന്തോഷം തരുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഗെയിം കാഴ്ചവെക്കുന്നതെന്ന് പറയുന്നത് ശ്രേയസ് ഗോപാലാണ്. ശ്രേയസ് ഗോപാലിനെ ഇപ്പം മുംബൈ ഇന്ത്യൻസ് I P എല്ലിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നാല് പേരെ ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് ആർക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ അബ്ദുൽ ബാസിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സൽമാൻ നിസാറിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നല്ലാതെ ഒരു കൺസിസ്റ്റൻസി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. ഇപ്പം അബ്ദുൽ ബാസിനെ നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാൻ റിലീസ് ചെയ്തു, പിന്നീട് I P എല്ലിൽ ഇപ്പോൾ സൈൻ ചെയ്തിട്ടില്ല ഒരു ടീമും. അതോടൊപ്പം തന്നെ ബേസിൽ തമ്പിയിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായിട്ട് I P L കളിച്ചത്. രണ്ട് സീസണിലും അൺസോൾഡാണ്. സോ ഇതൊക്കെ നമ്മുടെ എന്താ പറയണ്ടേ, ശ്രീശാന്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടിയിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് ഒരു പെർഫെക്റ്റ് ബോളറിനെ ഇത്രയും വർഷമായി, എത്ര വർഷമായി ശ്രീശാന്ത് ലാസ്റ്റ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഇത്രയും വർഷമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു നാണക്കേടാണ്. എന്നാൽ ബാക്കി ഏതൊക്കെ സ്റ്റേറ്റിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർ പ്ലേയേഴ്സിനെ ഗ്രോ ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രൂം ചെയ്തെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലേക്ക് വരണമെന്നുള്ള രീതിയിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അത് സാധിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ആയി പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാലും ഏതെങ്കിലും ഒരു ഡൊമസ്റ്റിക് ട്രോഫി വിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്ലേയേഴ്സിൻ്റെ കോൺഫിഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കോൺഫിഡൻസ് ആണെങ്കിലും വളരെ രീതിയിൽ ബിൽഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് പ്ലേയേഴ്സ് വരുന്നുണ്ട്, പക്ഷേ കറക്റ്റായിട്ടുള്ള ഗ്രൂമിങ് കിട്ടാത്തതുകൊണ്ടാണോ ഇങ്ങനെ ആയി പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ ശരിക്കും ചിന്തിച്ച് കഴിഞ്ഞാൽ കാണാം, ശ്രീശാന്തിന് ശേഷം വേറൊരു ബോളറിനെ kerala cricket association produce ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ sanju samson ഇപ്പോൾ ടീമിലൊന്ന് സെറ്റായി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് വിഷ്ണു വിനോദാണ്. വിഷ്ണു വിനോദ് I P എല്ലിൽ ഇപ്പോൾ മുംബൈയുടെ സ്ഥിര സാന്നിധ്യമാകാൻ പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ സീസണിൽ അവർ റിലീസ് ചെയ്യാതെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ കുറച്ചുകൂടി അവസരങ്ങൾ പുള്ളിക്ക് കിട്ടും. വേറെ ആരാണ് എന്താണ് ചെയ്തിട്ടുള്ളതെന്നാണ് കാത്തിരുന്ന് കണ്ടത്. ശ്രേയസ് ഗോപാൽ ഒരു പ്രോപ്പർ മലയാളി അല്ല എന്നുള്ളത് വേറൊരു കാര്യം. എന്നിരുന്നാലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ മുംബൈക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യൻ ടീമിലേക്ക് എത്ര താരങ്ങളെ kerala cricket association കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽപ്പുണ്ട്. സോ അതിനൊക്കെ ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകൾ കേരളത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. ബേസിൽ തമ്പി ഒരു വരവ് വന്നിട്ട് പിന്നീട് അങ്ങോട്ട് അത് മൊത്തത്തിൽ ഇല്ലാണ്ടായി പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ലൈൻ ആൻഡ് പേസ് ഉണ്ട്, ഉറപ്പായിട്ടും പേസ് ഉണ്ട്, പക്ഷേ ലൈൻ ആൻഡ് ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാതെ വരുന്നത് പുള്ളിയെ സംബന്ധിച്ച് എന്നും ഒരു തലവേദനയാണ്. ഇപ്പോൾ മുപ്പത് വയസ്സിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്. ഇനി എത്രത്തോളം കാലം അദ്ദേഹത്തിന് ഈ ഒരു രീതിയിൽ കളിച്ചു പോകാൻ സാധിക്കും? ഓഫ് കോഴ്സ് നമുക്കറിയാം ഒരു ബോളറുടെ പി കെ ജി കൂടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്, മുപ്പത് ടു മുപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു ഈ ഒരു അഞ്ച് വർഷം. പക്ഷേ ഈ ഇപ്പോഴെങ്കിലും ടീമിലേക്ക് വന്നിട്ടില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ കരിയർ മിക്കവാറും ഇവിടം കൊണ്ട് ഒതുങ്ങി പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. നമുക്കറിയാം I P എല്ലിൽ ഏജ് കൂടിയിട്ടുള്ള പേസ് ബോളേഴ്സ് ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കണമെങ്കിൽ യങ്ങായിട്ടുള്ള പേസ് ബോളേഴ്സിനെ അവർ പരിഗണിക്കുകയുള്ളൂ. നിലവിൽ ഉറപ്പായിട്ടും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ നിലവിൽ അവർ യങ്ങായിട്ടുള്ള പേസ് ബോളേഴ്സിനെ പരീക്ഷിക്കുകയുള്ളൂ. സോ എന്തായാലും ഒരു ബെറ്റർ ചാൻസാണ് പ്ലേയേഴ്സിനെ സംബന്ധിച്ചും കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ബെറ്റർ ചാൻസാണ്. അപ്പോൾ എന്തായാലും വളരെ മികച്ചൊരു ranji trophy സീസൺ തന്നെ കേരളത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും നല്ല പെർഫോമൻസ് ആയിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ കാണിച്ചിരുന്നത്. അത് ഇത്തവണ ഫൈനൽ കപ്പടിച്ച് കാണിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യാണ്. ഞാൻ വലിച്ചു നീട്ടെങ്കിൽ sorry. It's me Gokula signing out. Bye bye guys.